നിലമ്പൂർ പഴയ നിലമ്പൂർ അല്ല. pvanvar മണ്ഡലത്തെക്കുറിച്ച് പഠിക്കാതെ പിണറായിസത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയത് അബദ്ധമായി. അൻവർ ഒരു ഫാക്ടറല്ലെന്ന് UDF അടിവരയിട്ടതോടെ നിലമ്പൂരിൽ പുതിയ രാഷ്ട്രീയ പോരാട്ടം. സോഷ്യൽ മീഡിയയിൽ ഷൗക്കത്തും സ്വരാജും നിറയുന്നു. അൻവർ രാഷ്ട്രീയ കോമാളിയായി മാറി. പിണറായിസത്തെ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിലമ്പൂർ MLA സ്ഥാനം രാജിവെച്ച് രാഷ്ട്രീയ പോരാട്ടത്തിനിറങ്ങിയ pvanvar ഇപ്പോൾ വട്ടപൂജ്യമാണ്. തന്നെ ചില രാഷ്ട്രീയ ലോബികൾ ചേർന്ന് വട്ടപൂജ്യമാക്കിയെന്ന് അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിലപിച്ചത് എല്ലാവരും കണ്ടതാണ്. പിണറായിസത്തിനെതിരെ വീറും വാശിയും കാണിച്ച് പോരിനിറങ്ങുമ്പോൾ അൻവർ കരുതിയത് UDF ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ്. നിലമ്പൂരിൽ താനൊരു ഫാക്ടറാണെന്ന് സ്വയം വിശ്വസിച്ചു പോയ അൻവറിന് യഥാർത്ഥത്തിൽ പിഴവ് പറ്റിയത് സ്വന്തം മണ്ഡലത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാതെ പോയതാണ്. 2008 നിയമസഭാ മണ്ഡല പുനർനിർണയത്തിന് ശേഷം നിലമ്പൂരിൽ UDFിന് കുത്തക അവകാശപ്പെടാൻ കഴിയില്ല. കാരണം 2008 മണ്ഡല പുനർനിർണയം വരെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, അമരമ്പലം, ചാലിയാർ, ചുങ്കത്തറ, പോത്തുകൽ, കരുളായി, മൂത്തേടം, വഴിക്കടവ്, എടക്കര, കാളികാവ്, ചോക്കാട് എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതായിരുന്നു നിലമ്പൂർ നിയമസഭാ മണ്ഡലം. എന്നാൽ പുനർനിർണയത്തെ തുടർന്ന് നിലമ്പൂർ താലൂക്കിലെ നിലമ്പൂർ നഗരസഭയും അമരമ്പലം, ചുങ്കത്തറ, എടക്കര, കരുളായി, മൂത്തേടം, പോത്തുകൽ, വഴിക്കടവ് എന്നീ ഗ്രാമപഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് മണ്ഡലം. ഈ മാറ്റം നിലമ്പൂർ മണ്ഡലത്തിലെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രത്തിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. അത് 2009 മുതലുള്ള ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ലോക്സഭയിൽ പൊതുവെ കോൺഗ്രസിന് അനുകൂല നിലപാട് ഉണ്ടാകുന്നതുകൊണ്ടുള്ള വർധന മാത്രമാണ് നിലമ്പൂരിലും സംഭവിക്കുന്നത്. എന്നാൽ നിയമസഭയിലെ കണക്കുകൾ പരിശോധിച്ചാൽ മണ്ഡലത്തിൽ UDFിന് മേൽക്കോയ്മ നഷ്ടമായിരിക്കുന്നുവെന്ന് LDF അവകാശപ്പെടുന്നു. 2001 മുതൽ 2011 വരെ 3 തെരഞ്ഞെടുപ്പുകളിൽ UDF ഭൂരിപക്ഷത്തിൽ സംഭവിച്ച കുറവ് ചൂണ്ടിക്കാട്ടിയാണ് ഈ അവകാശവാദം. കോൺഗ്രസ് 100 സീറ്റിൽ ജയിച്ച 2001 ആര്യാടൻ മുഹമ്മദിന് 21,080 വോട്ട് ഭൂരിപക്ഷമുണ്ടായിരുന്നു. 2006 LDF തരംഗമുണ്ടായപ്പോൾ പല മണ്ഡലങ്ങളിലും കോൺഗ്രസ് വീണപ്പോൾ പോലും ആര്യാടൻ മുഹമ്മദ് പിടിച്ചു നിന്നു. പക്ഷേ ഭൂരിപക്ഷം 18,070 കുറഞ്ഞു. എന്നാൽ മണ്ഡല പുനർനിർണയം കഴിഞ്ഞ് 3 വർഷങ്ങൾക്ക് ശേഷം നടന്ന 2011 തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിന്റെ ഭൂരിപക്ഷം 5,498 കുറഞ്ഞു. 2016 LDF സ്വതന്ത്രനായി മത്സരിച്ച pvanvar മണ്ഡലം UDFിൽ നിന്ന് പിടിച്ചെടുത്തു. പരാജയപ്പെടുത്തിയത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ. 11,504 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു ആ ഗംഭീര ജയം. എന്നാൽ രണ്ടാം തവണ അൻവറിന്റെ ഭൂരിപക്ഷം 2,700 വോട്ടായി കുറഞ്ഞു. ഈ കണക്കുകൾ ഉയർത്തിക്കാണിച്ച് മണ്ഡലം LDFന്റെ കൈവെള്ളയിൽ ആയിട്ടില്ലെന്ന് UDF ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, കഴിഞ്ഞ 2 തവണത്തെ കണക്കുകളിൽ NDAക്കും SDPIക്കും വോട്ടുകളിൽ കുറവ് സംഭവിച്ചിരുന്നു. ഇങ്ങനെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ വിലയിരുത്താതെ പിണറായിസത്തിനെതിരെ രംഗത്തിറങ്ങിയ pvanvar ഇപ്പോൾ അങ്ങേയറ്റം നിരാശനാണ്. സോഷ്യൽ മീഡിയയിൽ നിലമ്പൂർ പോര് മുറുകുമ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്തും mswarajും നിറയുകയാണ്. pvanvar ഒരു ഫാക്ടറാകുന്നില്ലെന്ന് മാത്രമല്ല, നിരന്തരമായ വാർത്താ സമ്മേളനങ്ങളും വെളിപ്പെടുത്തലുകളും പൊട്ടിത്തെറിക്കലുകളും അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ കോമാളിയാക്കി മാറ്റി. പിണറായി വിജയൻ പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് താനൊരു കറിവേപ്പിലയായെന്ന് അൻവർ പറഞ്ഞത് അദ്ദേഹത്തെ പിന്തുണച്ചവരെ പോലും മാറ്റി ചിന്തിപ്പിക്കുകയാണ്. കോടികളുണ്ടായിരുന്ന തന്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഒരു മുതലാളിയും തനിക്കൊപ്പമില്ല. 3 തവണ ഡ്രസ്സ് മാറ്റിയ എനിക്ക് ഇന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലില്ല. മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ കാശില്ലാതെ എങ്ങനെ മത്സരിക്കുമെന്നാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ പരിതപിച്ചത്. എല്ലാവരും ചേർന്ന് എന്നെ മുക്കിക്കൊന്നു, ഇനി ഞാൻ UDFിലേക്കില്ല, മത്സരിക്കാൻ എനിക്ക് ശേഷിയില്ലെന്ന് അൻവർ വ്യക്തമാക്കിയത് അൻവറിസത്തിന്റെ അങ്ങേയറ്റത്തെ ഗതികേടായി. താൻ രണ്ടറ്റം മുട്ടിക്കാൻ പാടുപെടുന്നുവെന്നാണ് അൻവർ പറഞ്ഞു വെക്കുന്നത്. UDF ഘടകകക്ഷിയാകില്ലെന്ന് പറഞ്ഞ അൻവർ തന്നെ നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞു വെച്ചു. പ്രതിപക്ഷ നേതാവ് VD സതീഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി. സതീഷിനെതിരെ തെളിവ് കണ്ടെത്തി പുറത്തുവിടുമെന്നും പറഞ്ഞു. പിണറായിസത്തിനെതിരായ പോരാട്ടം തുടരും. താൻ വലിയ ജപ്തി ഭീഷണിയിലാണെന്നും ഹൈക്കോടതിയിൽ നിരവധി കേസുകളുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇനി ആരും തന്നെ ബന്ധപ്പെടരുത്, തന്നെ ഇഷ്ടമുള്ളവർക്ക് മനസാക്ഷി വോട്ട് ചെയ്യാമെന്നാണ് അൻവർ അറിയിച്ചത്.